അറിവ് ഇസ്ലാമിന്റെ ജീവനാഡിയാണെന്ന് പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നു. അറിവ് ആത്മാവിന് കൊടുക്കുന്ന ഭക്ഷണങ്ങളിൽ പെട്ടതാണ്. ദുഷിച്ച ചിന്തകളിൽ നിന്നും മനുഷ്യനെ രക്ഷപ്പെടുത്താനുള്ള ഉപാധിയാണ്. അറിവുള്ളവരും അറിവില്ലാത്തവരും സമന്മാരാകില്ല എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. അന്ധകാര നിബിഡമായ ആറാം നൂറ്റാണ്ടിലെ അധമ ജനതയെ കരകടത്തിയത് അള്ളാഹുവിന്റെ പ്രവാചകൻ പകർന്നുകൊടുത്ത അറിവിന്റെ വെളിച്ചമായിരുന്നു. കള്ളും പെണ്ണും പ്രതാപവും അഭിമാനമായി കൊണ്ടു നടന്നിരുന്ന ജാഹിലീങ്ങൾ, ജീവിതത്തിൽ ലക്ഷ്യബോധമില്ലാതെ ദിശയറിയാതെ ഒഴുകി നടന്നവർ, പ്രവാചകനും വിശുദ്ധ ഖുർആനും അവർക്ക് വഴികാട്ടികളായി. അവരെ ഇന്ന് ലോകത്ത് അറിയപ്പെടുന്ന ഏറ്റവും വലിയ സാംസ്കാരിക തനിമയുടെ ഉത്തുംഗതിയിലേക്ക് ഉയർത്തി. ആ കഥകളൊക്കെ നിങ്ങൾ ഒരുപാട് കേട്ടിരിക്കാം. അതുകൊണ്ട് ആ ഭാഗത്തേക്കൊന്നും ഞാൻ ഇന്ന് പോകുന്നില്ല. ഇന്ന് നമ്മളിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന മതവിദ്യാഭ്യാസത്തെ കുറിച്ച് അല്പം പറയണമെന്ന് തോന്നുന്നു. വിദ്യാഭ്യാസം നേടാനുള്ള ഒരുപാട് വഴികളും മേഖലകളും ഇന്നുണ്ട്. ഭൗതിക ലോകത്തെ ഗുണങ്ങൾ മാത്രം ലക്ഷ്യമാക്കിയുള്ളതാണ് അവയിൽ പലതും. എന്നാൽ നമ്മെ കാത്തിരിക്കുന്ന അന്ത്യദിനത്തെക്കുറിച്ചും ആഖിറമാകുന്ന ലോകത്ത് രക്ഷ നേടാനുള്ള വിദ്യാഭ്യാസത്തെക്കുറിച്ചും നമ്മൾ മറന്നുപോകുന്നു. അത് സ്വർഗത്തിലേക്കുള്ള വഴിയാണ്. പ്രവാചകൻ പഠിപ്പിച്ചതുപോലെ ആരെങ്കിലും ഇസ്ലാമിന്റെ വഴിയിൽ പ്രവേശിച്ചാൽ അവന് സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. ഒരാൾ മരിച്ചാലും ബാക്കിയാവുന്ന മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ. അതിലൊന്ന് ഉപകാരപ്രദമായ അറിവാണ്. മക്കൾക്ക് മതവിദ്യാഭ്യാസം നൽകാൻ മാതാപിതാക്കൾ ബാധ്യസ്ഥരാണ്. അല്ലെങ്കിൽ അവരെ കാത്തിരിക്കുന്നത് പ്രധാനമായും രണ്ട് അപകടങ്ങളാണ്. ഒന്ന്, പരലോകത്ത് വെച്ച് അവർ മാതാപിതാക്കൾക്കെതിരെ സാക്ഷി പറയും. മറ്റൊന്ന്, ദുനിയാവിൽ തന്നെ ഉണ്ടാകുന്ന തിരിച്ചടികളാണ്. ഇന്ന് നമ്മൾ അതിന് സാക്ഷികൾ അല്ലേ പ്രിയപ്പെട്ടവരെ? കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമകളായി നശിച്ചുകൊണ്ടിരിക്കുന്ന യുവത്വം, ലിവിങ് ടുഗദർ എന്ന പേരിൽ നടക്കുന്ന ആഭാസങ്ങൾ കൂടിയത് മൂലം ഡിവോഴ്സുകൾ അധികരിച്ചു എന്ന് കോടതി പോലും ഈ അടുത്ത കാലത്ത് പറഞ്ഞു. കുടുംബ ബന്ധങ്ങൾക്ക് വിലയില്ലാതെ ഇതുപോലൊരു കാലം നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ടോ? ഋത്തിങ് പീപ്പിൾ എന്ന വിശേഷണം മാത്രം മതി എന്ന് പറയുന്ന പാശ്ചാത്യ ചിന്ത വളരെ അപകടകരമാണ്. ഉമ്മ എന്തെന്നും ഉപ്പ എന്തെന്നും തിരിച്ചറിയാതെ മക്കൾ വളരുന്നത് അതിലേറെ അപകടകരം. മതവിദ്യ ഉയർത്തപ്പെടുന്നത് അന്ത്യനാളിന്റെ അടയാളമാണെന്ന് പ്രവാചകൻ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. ഒന്നെങ്കിൽ നീ ഒരു പണ്ഡിതനാവുക, അല്ലെങ്കിൽ നീ ഒരു പഠിതാവാവുക, അതുമല്ലെങ്കിൽ നീ അതിനെ ശ്രദ്ധിച്ച് കേൾക്കുന്ന ആളാവുക, അതിനും കഴിയില്ലെങ്കിൽ അതിനെ സ്നേഹിക്കുന്ന ആളാവുക. അഞ്ചാമത് നീ ആവരുത് എന്ന് പുണ്യപ്രവാചകൻ നമ്മോട് ഉണർത്തുകയുണ്ടായി. എല്ലാ വിജ്ഞാനശാഖകളിലും മുസ്ലിങ്ങൾ ഉണ്ടാകുക എന്ന് ഫർദ് കിഫായായ കാര്യമാണ്. എല്ലാ വിജ്ഞാനശാഖകളിലും എത്തിനോട്ടം നടത്താൻ നമ്മുടെ സമൂഹത്തെ നമ്മൾ പഠിപ്പിക്കണം. അത് പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും നമ്മൾ ശീലിക്കണം. എല്ലാവർക്കും നിസ്കരിക്കുന്ന ഒരു ഡോക്ടർ, മതകാര്യങ്ങളിൽ താല്പര്യം കാണിക്കുന്ന ഒരു എഞ്ചിനീയർ, അല്ലെങ്കിൽ ഒരു I A എസുകാരൻ, ഒരു കളക്ടർ, എന്തൊരു അഭിമാനമായിരിക്കും അത്. അള്ളാഹു നമുക്ക് അതിനെല്ലാം തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.